കോളജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷാ റിമാൻഡിൽ. കുടകിൽ നിന്നാണ് manavalan എന്നറിയപ്പെടുന്ന ഷഹീൻ ഷാ ഇന്നലെ പിടിയിലായത്. കെ അഖിൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഖിൽ, ഇന്നലെയാണല്ലോ ഇയാളെ പിടികൂടിയത്, റിമാൻഡ് ചെയ്തോ?
അമൃത, ഇന്നലെയാണ് ഏറെ നാളുകൾക്ക് ശേഷം, അതായത് ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിൽ, അതായത് ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ്, വൈകുന്നേരമാണ് സംഭവം ഉണ്ടാവുന്നത്. അതിനുശേഷം അതിനുശേഷം തന്നെ manavalan ഒളിവിലായിരുന്നു. ഒരു ഒന്നര മാസം മുൻപ് ഈ ഷഹീൻ ഷായെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പോലീസ്, തൃശ്ശൂർ വെസ്റ്റ് പോലീസ് പുറത്തിറക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടയിൽ ഇന്നലെ രാത്രിയിലാണ് ഈ manavalan കുടകിലുണ്ട് എന്നൊരു വിവരം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുടകിൽ നിന്നുമാണ് തൃശ്ശൂർ വെസ്റ്റ് പോലീസ് മണവാളനെ കസ്റ്റഡിയെടുക്കുന്നത്. ഇന്ന് രാവിലെ arrest രേഖപ്പെടുത്തി തൃശ്ശൂരിലെ കോടതിയിൽ ഹാജരാക്കി മണവാളനെ നിലവിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കേസ് എന്ന് പറയുന്നത് രണ്ട് യുവാക്കളെ, ചെറുപ്പക്കാരായ യുവാക്കളെ വാഹനം ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. അതായത് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാവുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ തൃശ്ശൂർ പൂരം ഏപ്രിൽ പത്തൊമ്പതാം തീയതി വൈകുന്നേരമാണ്. ഈ മദ്യലഹരിയിലായിരുന്നു manavalan. ഇത് ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചു. അതിനിടയിൽ മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളുമായി manavalan എന്നറിയപ്പെടുന്ന ഷഹീൻ ഷാ പ്രശ്നമുണ്ടാക്കിയിരുന്നു, വാക്കുതർക്കമുണ്ടായി. ഇതിൽ നിന്നും ഈ ബൈക്കിൽ ഇവരുടെ ഇടയിൽ നിന്നും കുട്ടികൾ രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഇവരെ ഈ മഹാരാജാസ് കോളേജിലേക്ക് പോകുന്ന ആ റോട്ടിൽ വെച്ച്, ക്ഷമിക്കണം, കേരളവർമ്മ കോളേജിലേക്ക് പോകുന്ന റോട്ടിൽ വെച്ച് ഈ manavalan കാർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഇത് ആ കുട്ടികൾ അവരവരിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് കേസെടുത്തിരുന്നു. അതിനുശേഷം ഒളിവിൽ പോയ മണവാളന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച ശേഷമാണ് ഇപ്പോൾ എന്തായാലും ഇന്നലെ കുടകിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. പ്രതിയെ എന്തായാലും ഈ കൊലപാതക ശ്രമ കേസിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അമൃത.
ശരി.